പതിയെ എന്നിട്ട് അടുത്തിരിക്കുന്ന എന്നെ നോക്കാണ്.
കങ്കുവ അണ്ണൻ ഉറങ്ങായിരുന്നു അവിടെ.
ആ എത്ര എത്ര അണ്ണന്മാര് എത്ര അണ്ണന്മാരുന്ന് ഉറങ്ങായിരുന്നു. സത്യം ഞാൻ പറഞ്ഞ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് മോശമാണ്. ഈ സിനിമ ഞാൻ പറഞ്ഞത് കൊണ്ട് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വനിതാ വിനോദ തിയേറ്ററിലെന്നല്ല, ഇനി എൻ്റെ വാ തുറന്ന് ഞാനൊരു റിവ്യൂ പറയില്ല, ഞാൻ നിർത്തും.
അപ്പൊ ആള് പറയണ ആള് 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 പറയണ കള്ളാണോ?
അല്ല, പുള്ളി പറഞ്ഞ പടം നല്ലതാണെന്നാണല്ലോ
ആര്?
ആള് പറയണ
ആ പുള്ളി പറയണത്.
ആ പുള്ളി എന്തോ മണ്ടത്തരം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അംഗീകരിക്കാൻ പറ്റുമോ? കാരണം ആ പുള്ളിക്ക് പറഞ്ഞത് വേറെ ഒന്നല്ലായിരിക്കും, ആ പുള്ളിയുടെ ഒരു മാനസിക ഒരു അവസ്ഥ കൊണ്ട് പറഞ്ഞതായിരിക്കും. കാരണം പേടിച്ചിട്ടായിരിക്കും പറഞ്ഞത്.
ഞാൻ കണ്ട കാരണം എനിക്ക് ടിക്കറ്റുണ്ട്.
കാരണം ഞാൻ പേടിച്ചിട്ട് പറയുന്ന പറഞ്ഞത്.
ഞാൻ കണ്ട, പക്ഷെ ഞാൻ മൂത്രം പോയിട്ടൊന്നുമില്ല.
കാരണം എനിക്ക് ആ ഒരാളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഞാൻ കണ്ടു ജനല്ല കാര്യം ഞാൻ പറഞ്ഞു, അല്ലാണ്ട് ഒരാളും ഇതില്ല.
പക്ഷെ ഇത് ഇത് ഞാൻ പറഞ്ഞത് കൊണ്ടാണ് മോശം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും, അത് ഉറപ്പാണ്. പക്ഷേ പക്ഷേ ഒറ്റ യൂട്യൂബർമാർ പോലും ഇതിനൊരു നല്ലൊരു കമൻസ് പറയില്ല. കാരണം ഈ പറഞ്ഞ അശ്വന്ത് കോക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കോ, കുറച്ച് കഴിയുമ്പോൾ റിവ്യൂ വരുമ്പോൾ കണ്ടോ, അശ്വന്ത് കോക്കൊക്കെ നശിപ്പിച്ച് കളയും സിനിമ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാർ വന്ന് സിനിമ കണ്ട് വിജയിപ്പിക്കുന്നതായിരിക്കും. ആ അശ്വന്ത് കോക്കിൻ്റെ കൈ കിട്ടുന്നതിന് മുമ്പ് ഈ സിനിമ വിജ കുറച്ചെങ്കിലും കാശ് കിട്ടുമെങ്കിൽ മെച്ചമായിരിക്കും.
കേറും
അല്ലെങ്കിൽ ആ പുള്ളി നശിപ്പിക്കും ഈ സിനിമ, കാരണം ഉറപ്പാ.
അല്ല, ഈ രാത്രി തന്നെ ആള് കാണുമല്ലോ, ആൾക്ക് എത്തുമല്ലോ.
അതെന്തായാലും കേറും,
ഞാൻ നശിപ്പിക്കാനൊന്നുമില്ലല്ലോ.
അത് ഇപ്പൊ തന്നെ കണ്ടിട്ടുണ്ടാവും,
ആ
അത് കേറുണ്ടാവും.
കണ്ടിട്ടിപ്പം തുടങ്ങി കാണും, വെടിവെപ്പ് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും. പാവം നശിപ്പിക്കുക പുള്ളി, ഉറപ്പാ.
കോസ്റ്റ്യൂം കാണാൻ കടയ്ക്ക് പോയിട്ടുണ്ടാവും നാളെ.
അത് മാത്രമല്ല, ഇതിന്റെ മേക്കപ്പ് നിങ്ങൾ നോക്കണം, ആർട്ട് വർക്ക്, കരിങ്കല്ല് ചവിട്ടുമ്പോൾ കരിങ്കല്ല് ഇരുന്ന് ഇങ്ങനെ അനങ്ങുന്നു. അത് മാത്രം മേക്കപ്പ് കുറച്ച് കഴിയുമ്പോൾ കാണാം ഇവിടുന്നൊക്കെ ഒലിച്ചു കൊണ്ടു. പിന്നെ ഇവിടെ നോക്കുമ്പോൾ കാണാം ഇവിടുന്ന് അകത്തേക്ക് വൈറ്റ് കളറും ഇവിടെ എല്ലാം കറുത്ത കളറും.
അത് പെയിന്റ് ആണ്, paint sticker sticker
എന്ത് എന്ത്
അല്ല, ത്രീ ഡി ഒന്നും വർക്കായില്ല.
ഏ എവിടെയെന്ന്
ത്രീ ഡി ഒന്നും വർക്കായി.
three D ഇക്ക് വർക്ക് ചെയ്ത് ഇക്ക് കണ്ട് കല്ലും തോക്കൊക്കെ കണ്ണിൽ വന്ന് ഒക്കെ കണ്ട് കണ്ട്.
നിങ്ങൾ സിനിമ കണ്ടോ? നിങ്ങൾ നിങ്ങൾ ചാനലുകാർ കണ്ടില്ല സിനിമ? നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ കണ്ടല്ലേ സിനിമ? നിങ്ങൾക്ക് ആർക്കെങ്കിലും സത്യസന്ധമായി എന്നെ പോലൊരു അഭിപ്രായം പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? നിങ്ങൾ ആരും പറയില്ല. കാരണം നിങ്ങൾ ത്രീ ഡി ത്രീ ഡി തന്നെ അല്ല, പിന്നെ ടു ഡി ആവൂലല്ലോ.
പിന്നെ ത്രീ ഡി ത്രീ ഡി ഇങ്ങനെ തന്നെ. ആ ആവില്ല, അതല്ലേ പറഞ്ഞത്.
പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം. പക്ഷേ സത്യസന്ധമായി ഞാൻ ഒരിക്കലും ഒരു സിനിമ ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ വന്നിട്ട് നമ്മൾ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ശിവ സാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. വിശ്വാസമൊക്കെ നമ്മൾ കണ്ടല്ലേ, അത്രയും നല്ല സിനിമകൾ ചെയ്ത ആളാണ്. ഈ വന്ന് ഈ കഥയും അത് മാത്രമല്ല, മറ്റേ സന്തോഷ് പണ്ഡിറ്റിൻ്റെ കണക്ക് കഥ, തിരക്കഥ, സംഭാഷണ, സംവിധാനം മൊത്തം പുള്ളിയെ ഏറ്റെടുത്തിട്ട് ഈ പടം വന്ന് ചെയ്തു. അതോടുകൂടി ആ പുള്ളിയുടെ നിലവാരം പോയി. പിന്നെ സൂര്യ, അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ, ഒരു ഡയറക്ടറിന് കിട്ടുക തന്നെ ഭയങ്കര ഭാഗ്യമാണ്. കാരണം ലോട്ടറിയാണ് സൂര്യയുടെ ഒരു ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ.
ലോട്ടറി ലോട്ടറി
അപ്പോൾ ആ പുള്ളിയെ കൊണ്ട് മാക്സിമം നമ്മൾ നല്ലൊരു സിനിമ ചെയ്യണ്ടേ, ചെയ്യണോ വേണ്ടേ? നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറഞ്ഞാൽ മതി. സൂര്യ എനിക്കിഷ്ടമാണ്, വിജയ് ഇഷ്ടമാണ്, രജനീകാന്തിന് ഇഷ്ടമാണ്, കമലഹാസനെ ഇഷ്ടമാണ്, മമ്മൂട്ടി ഇഷ്ടം, മോഹൻലാലിനെ ഇഷ്ടം, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ മോശം സിനിമ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവർ ഇത്രയും വലിയ സിനിമ ചെയ്തത് കൊണ്ടാണ്. സൂര്യയുടെ ഏത് പടമാണ് മോശമായിട്ടുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ അല്ലേ? പക്ഷെ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടറിയാം, നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ആരും പറയില്ല. ഇവിടെ ഏതെങ്കിലും ഒരു ആരാധകൻ വന്നിട്ട് ഞാൻ പറഞ്ഞതിന് ഒരു അക്ഷരം മിണ്ടി എന്നോട് ചോദിച്ചോ? മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ ഏതെങ്കിലും ഒരു ആരാധകൻ ഇപ്പം എന്നെ തല്ലിക്കൊന്നാണ്, ഇവിടെ തല്ലിക്കൊന്ന.
അപ്പൊ പിന്നെ ഇടി
എപ്പോ വായിൽ പറയാ
പക്ഷെ അവരാരും മിണ്ടില്ല സുഹൃത്തെ, കാരണം അവർ സഖി ഇട്ടിട്ട് ഞാൻ തൊട്ടടുത്ത് കേട്ടോണ്ടിരിക്കുകയാണ് തെറി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, സൂര്യ വന്നൊരു മാസ് സീൻ അങ്ങോട്ട് കാണിക്കുകയാണ്, ഒരു അക്ഷരം മിണ്ടുന്നില്ല. തിയേറ്ററിനകത്ത് ആ ഫാൻസുകാർ അനങ്ങിയിട്ടില്ല. അവരത് വഴി ഇറങ്ങി കുറച്ച് കഴിഞ്ഞു ഇപ്പുറത്തോടെ വന്നൊരു ഇങ്ങനെ പോകുന്നു. ഒരാളെങ്കിലും നല്ല റിവ്യൂ വന്നവർ ഞങ്ങൾ ഇപ്പോൾ ഈ പുള്ളി ഞാൻ ആറെട്ടെണ്ണം പോലുള്ള ഒരു അഞ്ചോ ആറോ റിവ്യൂ അല്ലേ ഇവിടെ വന്നിട്ടുള്ളൂ. ബാക്കി ആരെങ്കിലും തിയേറ്റർ റിവ്യൂ പറഞ്ഞിട്ടുണ്ടോ? അത് നോക്ക്.
അപ്പൊ ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിൽ പ്രതീക്ഷ കൊടുക്കാം.
സെക്കൻഡ് പാർട്ട് വിജയിക്കണമെന്ന് ഞാൻ പറയണത്. കാരണം സെക്കൻഡ് പാർട്ട് കുറച്ചും കൂടെ ഈ പുള്ളിയുടെ മാറ്റി കഥയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ആർക്കെങ്കിലും കഥ കൊടുത്തിട്ട് സെക്കൻഡ് പാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ കഥ കൊണ്ട് ഓടൂല സുഹൃത്തെ, കാരണം ഇത് യാതൊരു ലോജിക്കും ഇല്ലാന്നേ. എന്ത് കുറേ മുതല വരുന്നു, കുറേ മുതലെ കുത്തി മോളി നിർത്തുന്നുണ്ട്, എന്തൊക്കെ കാണിക്കുന്നു.
ഇക്കാ പടം കണ്ടപ്പോ ജയന്റെ ഓർമ്മ വന്നു.
ആ മുതലയുടെ സീനൊക്കെ എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ജ- അല്ല, ജയനാണ് അങ്ങനത്തെ സീനൊക്കെ ചെയ്യാറ്.
ജയൻ മറ്റേ കുതിരയല്ലേ,
ആ കുതിരയും ഇതൊക്കെ ഉണ്ട്. ആ ശബരി ആ ആ
എല്ലാം ആനയുണ്ട് കുതിരയുണ്ട്, ഒരു ലോജിക്കും ഇല്ല പടം. ആറാട്ടനൊക്കെ എനിക്ക് ഏറ്റവും വലിയ അതിശയം തോന്നുന്ന ഞാൻ രണ്ട് അങ്ങനെ പറയുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ്.
പടം അങ്ങോട്ട് കേറും.
പക്ഷേ ഇത് സഖിയിട്ടിട്ട് പറയുന്നത് കാരണം ഞാൻ ഒന്ന് ആരാധകരെ കൂടെ ഇരുന്ന് സിനിമ കണ്ട ആളാണ്. നോക്കിയപ്പോൾ ആരാധകർ കുറേ അപ്പോൾ എഴുന്നേറ്റ് പോയി. കുറച്ച്.